നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
തേനി ഹൈവേക്ക് സമീപം ബയോമെഡിക്കൽ മാലിന്യം ഉൾപ്പെടെയുള്ളവ തള്ളിയ നിലയിൽ. മാസ്കുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പതിനഞ്ചോളം ചാക്കുകളിലായാണ് പ്രദേശത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന തേനി ഹൈവേക്ക് സമീപം ബയോമെഡിക്കൽ മാലിന്യം ഉൾപ്പെടെ തള്ളിയ നിലയിൽ. പ്ലാസ്റ്റിക് മാലിന്യം, ഭക്ഷണാവശിഷ്ടം, മാസ്കുകൾ, ഓഫീസ് പേപ്പറുകൾ തുടങ്ങിയ മാലിന്യമടങ്ങിയ പതിനഞ്ചോളം ചാക്കുകളാണ് ഇവിടെ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തിയത്. കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം, കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ, പണ്ടപ്പിള്ളി ബ്ലോക്ക് പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. മാലിന്യം ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നടപടി ആരംഭിച്ചു. പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നിയമ നടപടികൾക്ക് സ്ഥലം സന്ദർശിച്ച block medical officer K C Chacko നിർദ്ദേശം നൽകി.
തൊടുപുഴ ഭാഗത്തുനിന്നുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ബയോമെഡിക്കൽ വേസ്റ്റ് ഈ അടുത്ത ദിവസങ്ങൾ കൊണ്ട് റോഡ് സൈഡിൽ അലക്ഷ്യമായിട്ട് നിക്ഷേപിച്ചു പോവുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്തുകയും അതനുസരിച്ച് കല്ലൂർക്കാട് എഫ് എച്ച് എസ് സിയിലെ മെഡിക്കൽ ഓഫീസറുടെ ആവശ്യ അനുസരണം പണ്ടപ്പള്ളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറും അതുപോലെ ഹെൽത്ത് സൂപ്പർവൈസറും സ്ഥലം പരിശോധിക്കുകയും നിലവിലുള്ള പബ്ലിക് ഹെൽത്ത് ഓർഡിനൻസിലെ പൊതുജന ആരോഗ്യ നിയമപ്രകാരം അതിൻ്റെ ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ പിഴയും ബയോമെഡിക്കൽ വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പും കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ George Francis, Babu Manakkaparambil, Sumitha Sabu, A K Jibi, Sunny Sebastian, panchayat assistant secretary Sibi Konthalam, health supervisor Ajith Kumar, health inspector E P Binu തുടങ്ങിയവർ സ്ഥലത്തെത്തി തുടർ നടപടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.